ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഫസ്റ്റ് ടൈം ഒരു international trip പോവുകയാണ്. international trip നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
മലേഷ്യ.
അങ്ങ് ദൂരെ മലേഷ്യയിലാണ്. ഞാൻ ആളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചിരുന്ന് വെച്ചിരുന്ന് നമ്മൾ പോകുന്ന ഡേറ്റ് മറ്റന്നാ വെളുപ്പിന്, അതായത് നാളെ രാത്രിയാണ്.
നാളെ രാത്രി.
നാളെ രാത്രി. അപ്പോൾ ഷോപ്പിങ്ങിന് പോകാനൊന്നും സമയമില്ല.
പ്രശ്നമില്ല, ഞാൻ മലേഷ്യയിൽ പോയി നന്നായിട്ട് ഷോപ്പ് ചെയ്യും. എനിക്കിടാൻ ഡ്രസ്സില്ല, ഞാൻ അവിടെ നിന്ന് മേടിച്ചോളാം.
അപ്പം നീ ഇവിടെ നിന്ന് ഡ്രസ്സ് ഇടാണ്ട് പോയിട്ട് ആ ഡ്രസ്സും കൂടെ മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ചത്.
പ്രശ്നമില്ല, പ്രശ്നമില്ല.
അപ്പോൾ നമ്മളത്തേക്ക് കുഴപ്പമില്ലല്ലോ. സ്റ്റാർട്ടിങ് ചെറിയ ചെറിയ പർച്ചേസുകളാണ്. കുറേ സാധനങ്ങൾ നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ. അതിനല്ലാണ്ട് ബാക്കി സാധനങ്ങൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട് കുറച്ച്, അത് നമുക്ക് പോയി വാങ്ങിക്കാം. മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, മണി എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അത് നമുക്ക് അവിടെ പോയിട്ടും ചെയ്യാം. വാല്യൂ അനുസരിച്ചിട്ടാണ് നമുക്ക് അവിടെ പോയി പുറത്ത് എയർപോർട്ടിൽ നിന്ന് ചെയ്യാം. ഇവിടെ അന്വേഷിച്ചപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ റേറ്റ് അഡ്ജസ്റ്റ് ആയിട്ട് ഒരു ഏജൻസി ത്രൂ റിങ്കറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും നമ്മുടെ ഇന്ത്യൻ മണി. മലേഷ്യയിൽ റിങ്കറ്റ് ആണല്ലോ. ഒരു റിങ്കറ്റ് ഇവിടുത്തെ 21 രൂപ 02 പൈസ ഇന്നത്തെ വില. നമുക്കത് മാർക്കറ്റ് വില അനുസരിച്ചിട്ട് ഇന്ന് 21 രൂപ 80 പൈസ, ഒരു 70 പൈസയുടെ വ്യത്യാസം വരും. നമ്മളത് അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതലാവത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ റിസ്ക് എടുക്കുന്നില്ല, ഇത് റേറ്റ് കൂടിയും കുറഞ്ഞിരിക്കുമല്ലോ. ഇന്ന് തന്നെ നമ്മൾ പോയി റിങ്കറ്റിലോട്ട് നമ്മുടെ ഇന്ത്യൻ മണി കൺവേർട്ട് ചെയ്യാണ്. സെയിം കളർ സാധനമുണ്ട്, സെയിം കളർ.
സെയിം കളറല്ല, അത് റെഡിൽ വൈറ്റ് ആണ്, ഇത് വൈറ്റിൽ റെഡ് ഫ്ലവേഴ്സ് ആണ്.
വൈറ്റിൽ റെഡ്, റെഡിൽ വൈറ്റ്. ഇവരുടെ കൂടെ ഷോപ്പിങ്ങിൽ വരുന്നതിനേക്കാളും പോസ്റ്റ് പിടിച്ച പരിപാടി വേറൊന്നുമില്ല. എൻ്റെ പൊന്നോ, നിന്ന് നിന്ന് നടു കല്ലാവും, അത്രയ്ക്ക് പോസ്റ്റ് കിട്ടും. ഏതെടുത്താലും ഒരേ എക്സ്പ്രഷൻ. വാവ്, ഒരു സ്ഥലം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. Purchase day 2 കഴിഞ്ഞ് ഇന്ന് രാത്രിയാണ് പോകുന്നത്.
ഏറ്റവും അല്ല, ഇന്നാണ് പോകുന്നത്.
നമുക്ക് 12:30-ക്കാണ് ഫ്ലൈറ്റ്. സാധനങ്ങൾ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞില്ലേ? ഇനി വളരെ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാവുള്ളൂ.
എനിക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല, എനിക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല.
ഒന്ന് രണ്ട് ഡ്രസ്സ് വാങ്ങിക്കണം, അത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ അതുകൂടെ പോയി നോക്കിയിട്ട് വരാം. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി പാക്കിങ്. പാക്കിംഗ് എന്ന് പറയുമ്പോൾ സമയം വളരെ പരിമിതമാണ് നമുക്ക്. ഇപ്പം മണി 7 ആയിട്ടുണ്ട്. 9 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ട് കുളിച്ച് ഫ്രഷ് ഇറങ്ങുമ്പോഴത്തേക്കും കറക്റ്റ് സമയമാകും. ഇപ്പോൾ നനച്ചിട്ടതും പുതിയത് വാങ്ങിച്ചതും എല്ലാം കൂടെ ഇഷ്ടം പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ആമസോണിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. ഇതാണ് ഫസ്റ്റ് ഐറ്റം. എന്താണ് സംഭവം?
Vacuum storage.
Vacuum storage bag. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ വീക്ക് ബിനിച്ചേട്ടൻ പോയപ്പോഴും നമ്മളൊരു ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു മലേഷ്യയിൽ. പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെയിറ്റ് ഇല്ല ഒരുപാട്, പക്ഷേ ഫുള്ള് നിറഞ്ഞ ഫീലാണ്. രണ്ടുപേരുടെ ഡ്രസ്സ് അടുക്കി വെക്കുമ്പോൾ തന്നെ അതങ്ങ് നിറഞ്ഞു പോവുകയാണ്. ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്രസ് ചെയ്ത് ഇതിന്റെ വാക്യൂം സ്റ്റോറേജ് ബാഗ് എന്നാണ് പറയുന്നത്. സ്പേസ് നമുക്ക് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും. സ്റ്റോറേജ് ബാഗ് ഇത് എന്തൊക്കെയാണ് പറഞ്ഞത് ഇതിൻ്റെ അകത്ത്?
ഇതിൽ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് തൊട്ട് നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സും അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ മേക്കപ്പിൻ്റെ സാധനങ്ങളും സ്കിൻ കെയർ സാധനങ്ങൾ, മെഡിസിൻസ്, അതെല്ലാം നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് ബാഗ്സ്. 3 ലാർജ് 2 മീഡിയം.
പക്ഷെ നമ്മൾ ഓർഡർ ചെയ്ത് ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഞാനിത് ഓർഡർ ചെയ്തത് 2 ലാർജ് 2 മീഡിയം 1 സ്മോൾ അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. 3 ലാർജ് 2 മീഡിയം വന്നിരിക്കണേ. എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ സമയമില്ല നമുക്ക്, നേരത്തെ നമ്മൾ നോക്കിയതുമില്ല. ഇതാണ് വാക്യൂം സ്റ്റോറേജ് ബാഗ്സ്. ഇതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ സൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ആവശ്യം വരുമെന്ന് ചോദിച്ചാൽ കുറവാണ്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ലഗേജ് നല്ല രീതിയിൽ കാണും. ആ സമയത്ത് എന്തായാലും നമുക്കിത് ആവശ്യം വരും. ഇത് നമ്മളെ സഹായിക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരാളാണ്. നമ്മൾ പോകുന്നത് മനസ്സിലായി, അതിൻ്റെ ഒരു വിഷമമുണ്ട്, എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്.
എന്തോ ഉണ്ടെന്ന് മനസ്സിലായി.
അടുത്തുനിന്ന് മാറാതെ നിൽക്കുകയാണ്.
എങ്ങനെയൊക്കെയോ വാരി വെക്കുകയാണേ.
പിന്നെ എങ്ങനെയല്ലേ വെക്കേണ്ടത്?
ഓർഡർ ഒന്നും നോക്കുന്നില്ല. അവിടെ ഇടാനുള്ള ഇത് ഏത്, ഇവിടെ ഇടാനുള്ളത് അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. വാരി ഇടുകയാണ്. ഇനി എല്ലാം ലങ്കാവിയിൽ പോയിട്ട് തുറക്കാം.
ആ ഗായ്സ്, അപ്പൊ നമ്മള് പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്.
അയ്യോ അത് പറഞ്ഞു.
നമ്മള് മലേഷ്യയിലാണ് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ മലേഷ്യ മാത്രമല്ല, നമ്മുടെ മലേഷ്യയിൽ തന്നെയുള്ള ഒരു ഐലൻഡ് ഉണ്ട് ലങ്കാവി എന്ന് പറഞ്ഞിട്ട്, അവിടെയും കൂടിയാണ് നമ്മൾ പോകുന്നത്. ടിക്കറ്റ് ഏറ്റവും ചീപ്പായിട്ടുള്ള സമയത്താണ് നമ്മൾ ബുക്ക് ചെയ്തത്. പിന്നെ നമ്മുടെ ട്രാവലിംഗ് പാർട്ണറായിട്ടുള്ളത് Aditya World Tours and Travels എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എറണാകുളത്ത് തന്നെയുള്ള ഒരു ടീമുണ്ട്. നമ്മുടെ സാഗർ ബ്രോയാണ് ഇതിലെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ അവരുടെ കൂടെയാണ് ഈ ട്രിപ്പ് മൊത്തം പോകുന്നത്. ആദിത്യ ട്രാവൽസ് ആണ് ആദ്യം ടിക്കറ്റ് എടുത്തു തന്നത്. അപ്പോൾ ആ സമയത്ത് 22,000 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 22,000 രൂപ ആയിട്ടുള്ളൂ. അതിൽ 20 kg weight included ആണ്. പിന്നെ ഞാനാണ് രണ്ടാമത് കോലാലംപൂർ നിന്ന് ലങ്കാവി, ലങ്കാവി എന്ന് തിരിച്ച് കോലാലംപൂർ, അത് ഞാൻ സെൽഫായിട്ടാണ് എടുത്തത്. അതിൽ പക്ഷേ ലഗേജ് ആഡായിട്ടില്ല. നമ്മുടെ ക്യാബിൻ ഒരു 7 kg വരും, അത് മാത്രമേ ആഡായിട്ടുള്ളൂ. പിന്നെ ഞാനത് സെപ്പറേറ്റ് ടിക്കറ്റിൽ ആഡ് ചെയ്തു. ഒരു 15-20 കിലോ വെച്ചിട്ട് ആഡ് ചെയ്തേന് ഒരു 9,000 രൂപ ആയിട്ടുണ്ട് എക്സ്ട്രാ. അങ്ങനെ ടോട്ടൽ എനിക്ക് വന്നിട്ട് ലങ്കാവിയുടെ ടിക്കറ്റ് ഒരു 7,000, പിന്നെ 9, മൊത്തത്തിലൊരു 40,000 രൂപ ആയിട്ടുണ്ട് ടോട്ടൽ ടിക്കറ്റ്.
മലേഷ്യയിലൊക്കെ പോണം, സൂക്ഷിച്ച് കണ്ടുവേണം പോവാൻ കേട്ടല്ലേ. അവിടെ അഴുക്ക പെമ്പിള്ളേരൊക്കെ നിൽക്കുക, എന്നെ പോയി കയ്യെ നോക്കിയിരുന്ന അവിടുത്തെ സിം ഇതാ സിമ്മ് റിങ്കറ്റ്
നമ്മളെ സൈഡിൽ നമ്മളൊന്നും തന്നില്ല എന്ന് കരുതരുത്. പൈസ ചെലവിനുള്ള പൈസ,
ഓ
കുറച്ച് സെന്നാണ് കേട്ടോ, മലേഷ്യൻ സെന്നാണ് ആൻഡ്
വാ,
നമ്മൾ 5 രൂപ തൊട്ട് കണക്കിരിക്കണം അല്ലേ ഇവിടുത്തെ?
ഇത് ഏത് രാജ്യത്തേടാ ഇത്?
50 രൂപ ഉണ്ട് കേട്ടോ.
ബിങ്കിപുറ.
എന്നാ 50 രൂപ
50 രൂപയൊന്നുമല്ല, 50 പൈസ അത്. ഗൈസ്, സ്നേഹമയ എൻ്റെ കൂട്ടുകാർ എനിക്ക് പോകാനായിട്ട്
വഴി ചെലവിന്, വഴി ചെലവിന്.
ചില്ലറകൾ.
ഇത് ചില്ലറ പൈസ.
എനിക്ക് വേണം സജ്ജായിട്ട് അവിടെ പോയി തെണ്ടി.
തോന്നണം കുറച്ച് ചില്ലറയൊക്കെ ഇരിക്കും.
എയർപോർട്ടിൽ ഇരുന്നതുകൊണ്ടാ.
ആ.
ഏറ്റവും ഇമ്പോർട്ടന്റ് സിമ്മാണ്.
സിമ്മാണ്. സിമ്മിന് അവിടെ
ഞാനവിടെ പോയി സിമ്മിന്
നീ അതിനകത്തുള്ള സിമ്മാണല്ലേ?
ഒരു സിമ്മ് 80 റിങ്കറ്റ് ആണ്. 80 റിങ്കറ്റ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ 1600.
20 1600 രൂപ ആവും.
രണ്ടെണ്ണം ഉണ്ട് ഇതില്. ഇത് വർക്കാവോ അല്ലേ നോക്കാം.
ഓ, അപ്പൊ ഇനിയിപ്പോ എത്ര മാസമായി നീ പോയിട്ട്?
അവർക്ക് റീചാർജ് ചെയ്തേ. ഞാൻ ഇപ്പൊ 6 മാസമല്ലേ ഉള്ളൂ, 6 മാസം ആവൂല.
6 മാസം. 6 മാസത്തിനകത്ത് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പൊ ഗൈസ്, ഞാന് 5 ദിവസം, 5 ദിവസത്തെ.
ഇനി എത്ര ദിവസം? 5 ദിവസം അല്ലേ? 5 ദിവസം മലേഷ്യയിൽ ട്രിപ്പിന് പോകുന്ന അനീഷിനും കുടുംബത്തിനും എന്റെ എല്ലാവിധ ആശംസകളും.
അപ്പൊ ഇനി 5 ദിവസം കഴിഞ്ഞിട്ടേ ക്രിക്കറ്റ് കളിയൊക്കെ കാണുള്ളൂ.
അടിച്ചു പൊളിച്ചിട്ട് വരാം.
മലേഷ്യയിൽ പോയിട്ട് വരുന്നത് വരെ
നിങ്ങള്
അല്ല, നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു ഗൈസ്.
ബൈ ഫ്രം Aneesh.
ഇനി മലേഷ്യയിൽ പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ പയ്യന്മാരെല്ലാം കൂടി നമ്മൾ തായ്ലൻഡ് ട്രിപ്പ് പോവുകയാണ്.
ഞാൻ ലക്ഷപ്രഭുവാണ് ഗൈസ്.
ഇത് സെൻ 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 ആണ് അവിടെ. സെൻ
സെന്ന് സെന്ന്, അവിടുത്തെ സെന്ന്. ഇവിടെ സെന്ന് എന്ന് പറഞ്ഞാൽ കാറാണ്.
ഏതാ സെൻ?
പോയിട്ട് വരുമ്പോ ഇത് ചോക്ലേറ്റ്, പെർഫ്യൂം, മദ്യം നമ്മൾ കുടിക്കാത്തോണ്ട്.
ചോക്ലേറ്റ്, മലേഷ്യൻ ചോക്ലേറ്റ്സ്, മദ്യം കുടിക്കാത്തോണ്ട് കുഴപ്പമില്ല, ഒഴിച്ചു കളയും.
കുടിക്കാത്തോണ്ടില്ല. എന്നാലും ടക്കാമക്ക കിട്ടുമെങ്കിൽ കുഴച്ചോണ്ട് വരണം.
ആ ഓക്കെ, അപ്പൊ thanks. അപ്പൊ പോയിട്ട് വരാം.
Bye bye.
Okay, bye.
ആദ്യം നമ്മൾ ഇതിൻ്റെ കൂടെ വരുന്ന ഈ ക്ലിപ്പ് വെച്ചിട്ട് ടൈറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഹോളിൽ ഈ വാക്യൂമിൻ്റെ ഈ സംഭവം എടുത്ത് വെക്കണം.
അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഏകദേശം താണ്ടെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ എടുത്ത് വയ്ക്കാൻ സുഖമായിട്ട് ഉണക്കി.
ഉണക്ക
അതെ, നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് കരുവാട് കണക്കിരിക്കും. ഉണങ്ങി ഉണങ്ങി ഉണങ്ങി. മതി മതി, സമയമില്ല, വാ. ക്യൂട്ട്നെസ് കാണിക്കാനുള്ള സമയമില്ല.
ഫ്ലൈറ്റിൻ്റെ അകത്ത് പോകുമ്പം ഡ്രസ്സ് മേടിക്കും, മലേഷ്യൻ ഡ്രസ്സ്
മലേഷ്യ
മലേഷ്യൻ ഡ്രസ്സൊന്നും ഇല്ല.
ഇല്ല, കുറച്ച്
അഞ്ചിന്റെ പൈസ ഇല്ല കയ്യില്, എല്ലാം തീർന്ന്, ഷോപ്പിംഗ് ചെയ്ത് തീർന്ന്, കാർഡ് വെച്ച് തീർന്നു, ഇനിയൊന്നുമില്ല ഗൈസ്. അപ്പൊ നമ്മള് ഏകദേശം എല്ലാം പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് വെയിറ്റ് നോക്കാനുള്ള സാധനമാണ് വെയിങ് മെഷീൻ, വലിയ വിലയൊന്നുമില്ല. പിന്നെയുള്ള അടുത്ത ഐറ്റമാണ് യൂണിവേഴ്സൽ അഡാപ്റ്റർ. ഇത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അവിടെ നമ്മുടെ ചാർജിങ് പോർട്ട് അല്ല അവിടെ ഉള്ളത്.
എന്ന് പറയുമ്പോ
അവിടെ വാങ്ങിക്കാനേ കിട്ടും. എന്നാലും നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ സമയത്ത് കിടന്ന് ഓടേണ്ട ആവശ്യം വരില്ല.
10.22,
10 കിലോ ഉള്ളൂ.
6.6.5 കിലോ, 8.5.
ഓ, അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെയിറ്റൊക്കെ തൂക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയൊന്ന് കുളിക്കണം, കുളിച്ച് റെഡിയാവണം, പെട്ടെന്ന് ഇറങ്ങണം, സമയമായി. അവസാനം കറങ്ങി തിരിഞ്ഞ് നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ലഗേജ് ബിജോയ് നമ്മളെ കൊണ്ടാക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, പോയിട്ട് വരാം. Bye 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 bye, let's go.
bye. Dodo Mini എവിടെ?
Dora tata. തുമ്മനെ പിടിച്ചകത്തേനാ മഴ വീണു.
മിനി മിനി
ടാറ്റാ ടാറ്റാ.
ബൈ.
മനുഷ്യൻ bye
Bye bye
Bye bye.
bye. Niki Niki കയറുന്നില്ല.
bye bye. ഞാൻ ഇല്ല, നിങ്ങൾ വിട്ടോ.
അങ്ങനെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ബിജോയ് പറന്നു വന്നിരിക്കുകയാണ്.
അതെ, അവസാനം ഇങ്ങാര് 9 മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞ മാണിതാ 9:35
എത്രയായി? 9:35 ആയുള്ളൂ, അത്രയല്ലേ ആയുള്ളൂ. 10 മണിക്ക് എത്തിക്കണം അവിടെ. ഓക്കെ.
ഉറപ്പായി ഉറപ്പായി. തെറ്റിച്ചില്ലെങ്കിൽ കട്ട് ചെയ്ത് കളയാം.
ഇപ്പൊ സമയം എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സമയം ഇപ്പോൾ 9:37. ഓക്കെ, പയ്യെ പോയാൽ മതി ചേട്ടാ, എനിക്ക് വയ്യ.
മലേഷ്യയാണുള്ളത്.
മലേഷ്യ കാണാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് പൈസ കുറച്ച് പൊട്ടിയതാണേ. മഴ ഒരു ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ് ഗൈസ്.
എന്റെ ഒരു കാര്യത്തിന് മഴ പോയിട്ട് മഴക്കാർ പോലും ഇല്ല.
അപ്പൊ ഐശ്വര്യമില്ല ഗൈസ്.
10 മണിക്ക് എത്തിക്കുമെന്ന് പറഞ്ഞാ കറക്റ്റ് 10 മണിക്ക് എത്തിച്ച്.
10 മണിക്ക് എത്തിക്കുന്നതിനിപ്പോ 10 മണിക്ക് ഷാർപ്പ് 10.
ഷാർപ്പ് 10. എനിക്ക് ഇറങ്ങി വരണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ടേ. നിക്കർ കീറിപ്പോയി മച്ചാനെ.
എയർപോർട്ടിൽ വന്നിട്ട് പാവം ബിജോയുടെ നിക്കറ് കീറിയിരിക്കുകയാണ്. കീറിയിരിക്കണോണ്ടേ ആശാന് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇനി ഇങ്ങനെ
ആന്ന് കാണിച്ചു കൊടുക്കല്ലേ ബ്രോ,
പാൻറ് കീറിയിരിക്കണ്.
ചുമ്മാ കാണിച്ചു കൊടുക്കല്ലേ, കാണിച്ചു കൊടുക്കല്ലേ. അത് എഴുതിക്കുമ്പോ കാണുമ്പോ പൊന്നടങ്ങൾ ചുമ്മാ
കീറിയ പാൻറ്റുമായി ബിജോയ് നമ്മളോട് യാത്രയായാണ്.
ചുമ്മാ എടുത്തിട്ടല്ലേ സംഭവം എന്തിനു പറ്റിയതാണ് അറിഞ്ഞൂടാ.
ഞാൻ ഇടും.
ഞാൻ ടപ്പൻ ഇങ്ങനെ വിളിച്ച വീട്ടിൽ നിന്ന് ചാടിത്തുള്ളി ഇറങ്ങി വന്നേ, അത് പറ്റിപ്പോയാണ് ഗൈസ്.
എന്നാലും ഇത് കുറച്ച് കടുത്തുപോയി. അപ്പൊ okay okay bro, okay, 5 ദിവസത്തിന് ശേഷം കാണാം.
Okay bye, ശരി ബൈ, കാണാം.
ഓക്കെ, ബൈ. എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ സത്യം പറഞ്ഞു, ഭയങ്കര സന്തോഷം. നമ്മൾ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ലഗേജും കൂടെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം 40 kg വരെ നമുക്ക് കൊണ്ടുപോകാമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡൊമസ്റ്റിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ പോയ സമയത്ത്. അതിനുശേഷമാണ് ഇപ്പം ഇൻ്റർനാഷണൽ ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇവൻ ഫസ്റ്റ് ടൈം.
ആ എവിടാ
ഞാൻ നേരത്തെ പോയിട്ടുണ്ട്.
അച്ഛൻ പുറത്തുള്ളതിൻ്റെ അഹങ്കാരം. ആ ഇതാണ് നമ്മളെ പാസ്പോർട്ട്.
ഓ, കാണിച്ചില്ലല്ലേ.
നേരത്തെ സെക്യൂരിറ്റി ഇതുള്ളതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ പാസ്പോർട്ട്. ഇത് ആൾ കഴിഞ്ഞ വർഷം ഒരു ഇൻ്റർനാഷണൽ പോകണമെന്നുള്ള പ്ലാനിൽ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പേരൊക്കെ ഉണ്ട്. അനീഷ് പച്ച, ആതിര പിങ്ക്.
പിങ്ക്. കഴിഞ്ഞ വർഷം നമ്മൾ വിസയൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് പാസ്പോർട്ടിന് ഒരു ഉടുപ്പ് മേടിക്കാന്ന് പറഞ്ഞ് പാസ്പോർട്ടിന് ഉടുപ്പൊക്കെ മേടിച്ചു. പക്ഷേ നടന്നില്ല.
ആ സമയത്ത് നമ്മളെ വീട് പണി നടന്നതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്.
കിട്ടിയാൽ കിട്ടിയാൽ
കിട്ടിയാൽ രക്ഷപ്പെട്ട്. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും ആക്സസ് ചെയ്യാം. പൈസ ഉള്ളവർക്ക് അല്ലാണ്ട് ആക്സസ് ചെയ്യാം. ഇല്ല ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക്, ഡെബിറ്റ് കാർഡിൻ്റെ കാര്യം എനിക്കറിയില്ല. ക്രെഡിറ്റ് കാർഡിന് 2 രൂപയോ 1 രൂപ എന്തോ ഉള്ളൂ അത് യൂസ് ചെയ്യാനായിട്ട്.
ഒരു കാർഡിന് കിട്ടിയാൽ ഞാൻ കയറി കഴിക്കും.
നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആണ്, കുറച്ചല്ല കുറച്ചധികം.
കുറച്ച് ഡിലേ, ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. അര
12:30-ക്കുള്ള ഫ്ലൈറ്റ് 1:40 ഇപ്പോൾ കാണിക്കുന്നത്. ഇതാണ് ലോഞ്ച്.
നമുക്ക് ലോഞ്ച് കിട്ടിയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ചെറ്റ പരിപാടി കാണിച്ചു. ഫസ്റ്റത്തെ ലോഞ്ച് ടിക്കറ്റ് കിട്ടിയപ്പോൾ തന്നെ അവർ ബോർഡിംഗ് പാസ് ചോദിച്ചപ്പോൾ സ്വന്തം ഇതും എടുത്ത് കൊടുത്ത് നൈസായിട്ടങ്ങ് കയറി.
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ, ഞാൻ ഒരെണ്ണം കാണാൻ അക്സെപ്റ്റ് ആയാൽ ഞാൻ കയറുമെന്ന് പറഞ്ഞല്ലോ.
നൈസായിട്ടങ്ങ് കയറി. അത് രണ്ടാമത്തെ ആൾ കയറോ ഇല്ലെന്നുള്ളൊരു നോക്കിയില്ല. അതിന് മുമ്പേ ഫസ്റ്റത്തെ ആൾ ആ ഓക്കെ എല്ലാം പറഞ്ഞ് കയറി. എനിക്കൊരു ഏകദേശം ഒരു 90% ഉറപ്പുണ്ടായിരുന്നു എൻ്റെ കാർഡിന് കിട്ടുമെന്നുള്ളത്. ഓൾറെഡി എൻ്റേത് SBIയുടെ പ്രൈമാണ് ഇരിക്കുന്നത്.
ആ.
ആ പ്രൈമിൽ ഒരു വർഷം 4 ഇന്റർനാഷണൽ ആക്സസ് ഉണ്ട്. കാനറ ബാങ്കിൻ്റെ ഇരിപ്പുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടില്ല. SBIയുടെ തന്നെ ആഡ് ഓൺ കാർഡ് ഉണ്ടായിരുന്നു, അതാണ് കൊടുത്തത്. നമുക്ക് എല്ലാം ഫ്രീ ആണ് ഗൈസ്. ഫസ്റ്റ് നമുക്ക് ലൈമീൻ തുടങ്ങാം. വെള്ളം ദാഹിച്ചിട്ട് വയ്യായിരുന്നു. നമ്മളെ കൂടെ ആദ്യം നിന്ന ആൾക്ക് ഒരാൾക്ക് കിട്ടി, ഒരു കൊച്ചും കൂടെ ഉണ്ടെന്നാണ് കൂടെ. ആ കൊച്ചിന് കിട്ടിയില്ല. അതിന് 1652 രൂപ എന്തോ അടയ്ക്കണം, എന്നാലേ ഇത് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ.
അവർ പേയ്മെന്റ്
പക്ഷേ അപ്പോൾ ആ സമയം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ലക്കിയാണ്. നമുക്ക് രണ്ടേ രണ്ട് രൂപ, 2 രൂപ അവിടെ, 2 രൂപ ഇവിടെ, അങ്ങനെ 4 രൂപ. കടായി ചിക്കനുണ്ട്, മലബാർ ഫിഷ് കറി ഉണ്ട്, പിന്നെ മലബാർ പറാത്ത, അത് നമ്മുടെ പൊറോട്ട,
അതൊന്നേ ഉള്ളല്ലേ.
non veg noodles, veg pasta, chilli gobi, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്. എന്തൊക്കെ എടുത്തു?
ഹൈദരാബാദി പുലാവ്, പനീർ, പിന്നെ ഒരു ചില്ലി ഗോബി, പിന്നെ ഒരു ചിക്കൻ ടിക്കയോ ചിക്കൻ കടായി ചിക്കൻ, കടായി ചിക്കൻ.
കടായി അല്ലേ? ഇവിടെ എല്ലാവരും സ്പൂണൊക്കെ ഇട്ടാണ് കഴിക്കുന്നത്. കൈ കൊണ്ട് കഴിച്ചാലും എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നം തോന്നുന്നില്ല. ഡെസേർട്ട്സ് എല്ലാം വേറൊരു സെക്ഷനാണ്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ഐറ്റംസ് ഉണ്ട്. തൊണ്ട വയ്യാതെ കണ്ടിട്ടുള്ള കൊതി മൂത്ത് കഴിക്കുകയാണ്. പ്രീമിയം, പക്കാ പ്രീമിയം. 12:25-നുള്ള ഫ്ലൈറ്റ് ഇപ്പോൾ 1:40 കാണിക്കുന്നത്. നമ്മൾ കോലാലമ്പൂരാണ് പോയിട്ട് അവിടുന്ന് ലങ്കാവിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ലങ്കാവിയിലോട്ട് പോകാനായിട്ടുള്ള ഫ്ലൈറ്റ് രാവിലെ 10 മണി. ഞാൻ കറക്റ്റ് ഇവിടുന്ന് 7 മണിക്ക് കോലാലമ്പൂരെത്തും. കോലാലമ്പൂരിൽ നിന്ന് 10 മണിക്കാണ് ഫ്ലൈറ്റ് എടുത്തത്. അത് 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടല്ലോ, ധാരാളം, അത് മതിയല്ലോ.
ബൈ ചാൻസ് എന്തെങ്കിലും 2 മണിക്കൂർ അങ്ങനെ ഡിലേ വന്നിരുന്നാലും കുഴപ്പമില്ല, 2.5 മണിക്കൂറുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് ചെയ്തത്. പക്ഷേ ഇതിപ്പം നമ്മളെ സമയം നല്ലതായതുകൊണ്ടാണെന്ന് തോന്നുന്നു 1-1.5 മണിക്കൂർ ഇപ്പം തന്നെ ഡിലേ വന്നു. ഇനിയും ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ 8-ൻ്റെ പണി കിട്ടും. നമ്മുടെ ആദ്യത്തെ ട്രാവൽസാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം സ്മൂത്തായിരുന്നു. അത് നമുക്ക് എല്ലാം വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അപ്പോഴപ്പോഴായിട്ട് ക്ലിയറായിട്ട് തരുന്നുണ്ട്. നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ഫുൾ ടൈം ആക്റ്റീവാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ, എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ നമുക്കൊരു കോളോ അല്ലെങ്കിൽ മെസ്സേജ് ത്രൂവോ എങ്ങനെയെങ്കിലും നമുക്കതിനൊരു സൊല്യൂഷൻ അവർ പറഞ്ഞു തരും. അതൊരു അടിപൊളി കാര്യമായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ഫ്ലൈറ്റ് AK008 ആണ്. 25, 12:25 നോർമൽ ടൈം. അതാ ഇപ്പം 1:40 ടൈം കാണിക്കുന്നത്. ബോർഡിങ് ടൈമായി, വാ പോവാം.
എനിക്ക് ലോഞ്ചിൽ നിന്ന് പോവാൻ തോന്നുന്നു.
അയ്യോ, ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയായിരുന്നാലും അവിടെ അങ്ങ് കൂടി പോകും.
നല്ല
അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ വലിയൊരു കടമ്പ ഫ്രണ്ടിലുണ്ട്. 7 മണിക്ക് എത്തേണ്ട ഫ്ലൈറ്റ് ഇവിടെ ഇപ്പോൾ 8:30 മണിയായി. 1.5 മണിക്ക് ഡിലേ വന്നു. ഗൈസ്, ഇത് നമുക്ക് ലങ്കാവിയുടെ ഫ്ലൈറ്റ് മിസ്സാവില്ല എന്നുള്ള കാര്യം ഒന്നും അറിഞ്ഞൂടാ. കാരണം 9:20 ഇപ്പോൾ. 9:15 നമ്മളെ ബോർഡിങ് ടൈം, പക്ഷേ 9:20. ഇപ്പം കയറാൻ പറ്റുമോ ഇല്ലേന്ന് പോലും അറിഞ്ഞൂടാ. സാധാരണ നമ്മൾ ഡിലേ ആവണാണെന്ന് പറയാം, ഇപ്പോൾ ഫ്ലൈറ്റ് വരെ ഡിലേ.
ഇത് ഫ്ലൈറ്റ് നമുക്ക് നമ്മുടെ
ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഒന്ന് ആസ്വദിക്കാൻ പറ്റാത്ത അവസ്ഥ.
സത്യം
വളരെ മികച്ച ഓട്ടമായിരുന്നു. പക്ഷേ ഓട്ടത്തിനൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതായിപ്പോയി ഗൈസ്.
സമയത്തിന് മുന്നിൽ നമ്മൾ
ഫ്ലൈറ്റ് മിസ്സായി. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഫ്ലൈറ്റ് ആദ്യത്തെ ട്രാവൽസ് അപ്പോഴേ തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കയറി പോയാൽ മതി. സംഭവം ഇവിടെ ഡൊമസ്റ്റിക്കിലാണെങ്കിലും ഒരു 1 hour, at least 1 hour മുമ്പായിട്ട് നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്യണം. അതായത് ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് 1 അവർ മുമ്പായിട്ട്. ഞങ്ങൾക്ക് 10 മണിക്കായിരുന്നു ലങ്കാവിലോട്ടുള്ള ഫ്ലൈറ്റ്. അത് വേറെ ഫ്ലൈറ്റായിരുന്നു. നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റ് സെയിം ഫ്ലൈറ്റാണ് വരുന്നതെങ്കിൽ ഒരു ഇഷ്യൂ വരില്ല. അഥവാ ഡിലേ വന്നിരുന്നാൽ അവരെന്തെങ്കിലും ചെയ്യും. പക്ഷേ ഇതിൽ നമ്മുടെ രണ്ടും രണ്ട് ഫ്ലൈറ്റാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ കോലാലംപൂർ വന്ന് ഇറങ്ങിയ ഫ്ലൈറ്റ് ഒന്ന്, അത് നമ്മുടെ എയർ ഏഷ്യയിലാണ് വന്നത്. ഈ കോലാലംപൂരിൽ നിന്ന് ലങ്കാവിയിലോട്ട് പോണ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ബത്തിക് എയറാണ്. രണ്ടും രണ്ട് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഇവർ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. അവർ എവിടെയൊക്കെ വിളിച്ചൊക്കെ ചോദിച്ചു. ഞങ്ങൾ 9:20 കഴിഞ്ഞ് അവിടുത്തെ പരിപാടിയില്ല, കുറേ പരിപാടിയുണ്ട് അവിടെ. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് ആൾക്കാരെല്ലാം സഹകരിച്ചു, ഞങ്ങളടുത്ത് കയറി ഫ്രണ്ടിലോട്ട് നിന്നോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ 9:20 കഴിഞ്ഞ്. ചെക്ക് ഇൻ ചെയ്യാനായിട്ട് കയറിയപ്പോഴത്തേക്കും പറഞ്ഞ് അത് ക്ലോസ് ചെയ്ത് ഇനി നടക്കൂല എന്ന് പറഞ്ഞു. മെയിനായിട്ടുള്ള പ്രശ്നം നമ്മുടെ കയ്യിൽ ലഗേജ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ലഗേജ് അവർക്ക് നേരത്തെ അവർക്ക് കൊടുക്കണം. അത് പോയി. ഇനിയിപ്പോൾ പെട്ടിയും പട്ടിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അടുത്ത ഫ്ലൈറ്റ് ഇപ്പോൾ വരും. അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലൈറ്റിലോട്ട് കയറിയാൽ മതി. Off to Langkawi. Langkawi അടിപൊളി സ്ഥലമെന്നാണ് പോയിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്. അടിപൊളി സ്ഥലമെന്നാണ്. നമുക്ക് പോയി നോക്കാം ഗൈസ്, എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ എയർപോർട്ടിനകത്ത് വെള്ളത്തിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ അര ലിറ്റർ ആണെന്ന് തോന്നുന്നു. ഇതിന് ഇവിടുത്തെ 3.90 റിങ്കറ്റ്, അതായത് നമ്മുടെ നാട്ടിലെ ഏകദേശം 80 രൂപ വില വരും. ട്രാൻസ്പോർട്ടൊക്കെ ഭയങ്കര ചീപ്പാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും, ഇപ്പം ഞാൻ ക്യാബ് ബുക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റേ എടുത്തിട്ടുള്ളൂ. പക്ഷേ 45 റിങ്കറ്റായി. അത് എയർപോർട്ടിനകത്തായതുകൊണ്ടായിരിക്കും മേ ബി നല്ല റേറ്റുണ്ട്. പക്ഷേ പുറത്ത് ടാക്സി ക്യാബൊക്കെ നല്ല റേറ്റ് കുറവാണ്. കാരണം ഇവിടെ പെട്രോളിന് വില കുറവാണ്. 3.90 റിങ്കറ്റ്,
എത്ര രൂപ?
83 രൂപ.
എവിടെ നമ്മൾ international trip പോയാലും നമ്മുടെ ഇന്ത്യൻ റുപ്പിയായിട്ട് കൺവേർട്ട് ചെയ്യരുത് ചെയ്യരുത് എന്നൊരു 100,000 വട്ടം എല്ലാ വ്ളോഗേഴ്സും പറയും. എന്നാലും നമ്മൾ മലയാളികൾ ആദ്യം അത് കൺവേർട്ട് ചെയ്താലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഫൈനലി
ഫൈനലി നമ്മളിതാ ലങ്കാവിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറെ ഓട്ടത്തിനും ചാട്ടത്തിനും ശേഷം സമാധാനപരമായിട്ട് ട്രിപ്പ് ആസ്വദിക്കാൻ പോകുന്നത് ഇനിയാണ്. ഇനി നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ആദ്യത്തെ ട്രാവൽസിൻ്റെ ടീം മെമ്പേഴ്സൊക്കെ പുറത്ത് വെയിറ്റിംഗ് ആണ്. സാഗർ ബ്രോ ആദ്യം കുറച്ചൊന്ന് ടെൻഷൻ അടിച്ചെങ്കിലും ഇനി നമ്മളങ്ങ് പൊളിക്കാൻ പോവുകയാണ്. ഫ്ലൈറ്റ് ആദ്യത്തെ മിസ്സായപ്പോഴേ ഇങ്ങനെ പറഞ്ഞ് ടെൻഷനും അടിച്ച് വെറുതെ ട്രിപ്പ് ബോറാക്കരുത്, ഇതൊക്കെ ട്രിപ്പിൽ സഹജമാണ്. Welcome to Langkawi.